ദൈവമേ ൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ നാവിതൻ നീ ഭവാപ്തിക്ക് ഒരാവിവൻ തോണി നിൽപ്പതം ഒന്നൊന്ന എണ്ണി എണ്ണി തൊട്ടെണ്ണും नि्रोल निस्पन्दमागम् अन्यवस्त्रादि मुटा तन्ुरक्षु े നീ ഒന്നു തന്നെ തമ്പുരാ കുത്തമ്പുരാഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും स्रिष्टियुम्, स्रेष्टावायदुम्, स्रिष्टिजालवुम्, नीयल्लो देवमे, स्रिष्टिक्युल्ल सामग्रियायदुम् ോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്ക് സായോജ്യം നൽകുമാര്യനും നീ സത്യം ും വേറെല്ല ഓതു മൊഴിയുമോക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാൻ ജയിക്കുക മഹാദേവ ദീനപരായണ ജയിക്കുക ചിതാനന്ദ ദയാക്കുക ആഴമേറും നിൻമഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം ആഴണം വാഴണം